ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ ഓട്ടോ വഞ്ചൽ വന്നിട്ടുണ്ട്. സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്. നല്ല പനിയൊക്കെ പനിച്ചിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഡബിൾ സൗണ്ടോട് കൂടി ഞാൻ സംസാരിക്കുകയാണ്. നല്ല ക്വാളിറ്റി വണ്ടി. അത് നമ്മളെ കോഴിക്കോട് ഒരു 2016-ന് ശേഷമുള്ള വണ്ടികൾക്ക് ഒരു 1 ഇയർ വാറന്റി നമ്മൾ കൊടുക്കല്ലേ.
കൊടുക്കുക.
നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓട്ടം കുറഞ്ഞ, ഓട്ടം കുറഞ്ഞ, ഓണർഷിപ്പ് കുറഞ്ഞ നല്ല ക്വാളിറ്റി വണ്ടി. അതൊരു 10ഓ 20ഓ കൂടുതൽ കൊടുത്ത് വിചാരിച്ചു ഒരു നഷ്ടമില്ല. കാരണം മറ്റുള്ള വണ്ടി ഓഫറിലുള്ള വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എക്സ്ട്രാ സാധനങ്ങൾ ഫുള്ള് കയറിയിട്ടായിരിക്കും ഇറങ്ങുക. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അർജുൻ ബ്രോ, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
യെസ്, നമ്മളിവിടെ കോഴിക്കോട് കണ്ണൂർ റോഡ് പാവങ്ങാട് എന്ന സ്ഥലത്താണ് ഷോറൂം വരുന്നത്.
പാവങ്ങാടിലാണ് ഓട്ടോ വെഞ്ചർ വരുന്നത്.
യെസ്, മാക്സിമം ഓഫർ കൊടുക്കും.
മാക്സിമം ഓഫർ കൊടുക്കും. കാരണം ഈ ഒരു പറഞ്ഞ പ്രൈസ് കാര്യങ്ങൾ മാത്രമല്ല, കാരണം വണ്ടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ എന്തായാലും ഒരു പ്രൈസ് നെഗോഷ്യബിൾ ആയിട്ട് തന്നെ മാക്സിമം കുറച്ചിട്ട് കൊടുക്കും. അപ്പം നേരെ അങ്ങോട്ട് പോകുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് തന്നെ സാൻഡ്രോ തുടങ്ങുക.
സാൻഡ്രോ തുടങ്ങാം.
പിന്നെ ഇവരുടെ ഷോറൂം ഇത് മാത്രമല്ല, നമ്മുടെ കൊടുവള്ളിയിലും ഉണ്ട്. അപ്പൊ ഇതിൽ കാണിക്കാത്ത വണ്ടികൾക്ക് ഏതോ വണ്ടി ആവശ്യമുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യണം. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. കാരണം നിങ്ങളെ കായാണ്, നിങ്ങളത് കൊടുത്ത് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുന്ന ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. വണ്ടി കാണിക്കലും വണ്ടി കൊടുക്കലൊക്കെ ഇവർ എൻ്റെ ഒക്കെ ഉത്തരവാദിത്തമാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
യെസ്, സാൻഡ്രോ തുടങ്ങാം.
നമ്മൾ ബസ് തന്നെ സാൻഡ്രോ തുടങ്ങാം. ഏതാ മോളിൽ വരുന്നത്?
ഇത് 2018 മോഡൽ സ്പോർട്സ്, ഓണർഷിപ്പ് സിംഗിൾ, കിലോമീറ്റർ 41.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഇത് മെയിൻ ഗ്ലാസ് മാത്രം.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ട് 2012 സാൻഡ്രോ എത്ര കൊടുക്കുന്നത്?
നമ്മൾ 3.60-ന് കൊടുക്കും.
3,60,000. എത്ര ലോൺ കയറും?
നമുക്കൊരു 3 ലക്ഷം റുപ്യ ലോൺ കയറും.
ഒരു 60,000 ഉറുപ്പിക സാൻഡ്രോ ഇവിടെ ഇറക്കാം. ഈ ഒരു ഐറ്റം ഏതാ മോളിൽ വരുന്നത്?
ഇത് 2018 model single ownership sports.
Sports 2018 പെട്രോൾ അല്ലേ വരുന്നത്?
ആ, പെട്രോള്, Ownership single, കിലോമീറ്റർ 11,000 കിലോമീറ്റർ ഓടിക്കും.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? വെറും 14,000 കിലോമീറ്റർ.
11,000 കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? നല്ല റെഡ് കിളിയല്ലേ?
ആ, പ്രൈസ് നമ്മൾ 4.60.
പ്രൈസ് ഏതാ വരുന്നത്? 4,60,000. എത്ര ലോൺ കയറും?
നമുക്കൊരു 4 ലക്ഷം റുപ്യ ലോൺ കയറാം.
4 ലക്ഷം വരെ ലോണും കയറും. ഒരു 60,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഐറ്റം കൊണ്ട് നടക്കാം.
അതെ.
ഓക്കെ, ഈ നെക്സ്റ്റ് ഓൺ ഏതാ മോളിൽ വരുന്നത്?
ഇത് 2021 മോഡല് സെക്ഡേ പ്ലസ്, അതായത് ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക്.
ആ, ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ് 2018 അല്ലേ പറഞ്ഞേ?
ആ, 21,
2021. ഓൺഷിപ്പ് വരുന്നത്?
Ownership single, 26,000 കിലോമീറ്റർ, ഒന്നുമില്ല, പെട്രോള്.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? പെട്രോൾ അല്ലേ വരുന്നത്? ലാസ്റ്റ് പൈസ എത്ര?
നമ്മൾ 8.75 ഉറുപ്പ്യ ഇട്ട് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം.
ആ, എത്ര കൊടുക്കൂ?
നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം,
റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് ഒരു 8 ലക്ഷം റുപ്യ ലോൺ കയറും.
ഓക്കെ, ഈ അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോൾ, 2013 മോഡൽ പെട്രോൾ,
2013 പെട്രോൾ, കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി, ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 70, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ 3,40,000.
3.40
2013 Amaze. Maximum loan ചെയ്ത് കൊടുക്കൂലേ?
ഓപ്ഷൻ ലോൺ കിട്ടും.
ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോളില്?
ഇത് 2015 model petrol.
2015 petrol.
ആ, Ownership second, കിലോമീറ്റർ 70, ഒന്നുമില്ല.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നമ്മൾ 3.90 ഇട്ടത്.
3.90.
ആ, കുറച്ച് കൊടുക്കാം.
ഇനി എന്താ കുറയോ? ലാസ്റ്റ് ഫൈനൽ
നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70 കൊടുക്കാം. ഓക്കെ, ഈ ഒരു ആൾട്ടോ 800-ഓ?
ആൾട്ടോ 800 2021 മോഡൽ.
2021 മോഡല്. ഓണർഷിപ്പ്?
Ownership single, 7000 kilometre.
വെറും 7000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ.
7000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
അപ്പോൾ 3.90.
ലാസ്റ്റ് ഫൈനൽ 3.80-ന് കൊടുക്കാം.
3.80.
ഓക്കെ, WRV അല്ലേ വരുന്നത്?
WR.
WRV ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡൽ വി.
ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ. ഓണർഷിപ്പ്?
സൺറൂഫ് ഒക്കെ വരുന്ന model, single owner.
Full option വണ്ടി.
ആ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 34,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final?
7.40.
7,40,000. Maximum loan ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ എടുത്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു വാഗ്നറോ?
ഇത് 2022 model ZXI.
2022 ZXI.
ആ.
ഓണർഷിപ്പ്?
Ownership single.
കിലോമീറ്ററോ?
17,000 kilometre.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് എന്നാ 5.90-ന് കൊടുക്കാം.
5.90.
ആ, 5 ലക്ഷം വരെ ലോൺ കയറും.
എത്ര ലോൺ കയറും? 5 ലക്ഷം വരെ ലോണും കയറും. ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡൽ RXT.
2017 RXT, 1 ലിറ്റർ അല്ലേ വരുന്നത്?
ആ, 1 ലിറ്റർ.
ഓണർഷിപ്പ്?
Second owner.
കിലോമീറ്ററോ?
Kilometre 66.
66,000 kilometre. Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നമ്മൾ 2.70-ന് കൊടുക്കാം.
2,70,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ഈ സെലേരിയോ?
ഇത് 2020 model, 21 registration, VXI petrol.
Petrol, VXI petrol.
ആ, ഓണർഷിപ്പ് സിംഗിൾ.
എത്ര ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 21.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
4.75-ന് കൊടുക്കാം.
4.75. എത്ര ലോൺ കയറും? ലാസ്റ്റ് ഫൈനലാണോ?
ആ, ലാസ്റ്റ് ഫൈനൽ. ഇപ്പം നമ്മൾ എത്ര ഫൈനൽ പറഞ്ഞാലും ലാസ്റ്റ് കസ്റ്റമർ വന്നാൽ പിന്നെയും ഫൈനൽ പറയാം.
ആ, ഓക്കെ, മാക്സിമം ചെയ്ത് കൊടുക്കും.
നമ്മളിങ്ങനെ പറഞ്ഞത് നിങ്ങളെ വീഡിയോ കൊണ്ട് വരുന്നവർക്കൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കാം. ഓ, ചെയ്ത് കൊടുക്കും.
എത്ര ലോൺ കയറും?
നമുക്കൊരു 4 ലക്ഷം റുപ്യൊക്കെ തന്നെ ലോൺ കയറും.
ഓക്കെ, ഒരു
ലോണ് പിന്നെ ഈ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചാട്ടോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ ഇറക്കാം.
അതൊക്കെ വെക്കാം.
ആ ഒരു ആൾട്ടോണറോ?
അത് 2021 മോഡല് LXI.
2021 LXI.
ആ, Ownership single.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 30.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ബോണ്ട് പറയുള്ളൂ, അത്രേ ഉള്ളൂ.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് എന്തായാലും മാറും.
അത് മാറും.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ?
അപ്പോൾ 3.25-ന് കൊടുക്കാം നെറ്റ്.
മൂന്ന് 2021.
ആ,
2021 ആൾട്ടോ 3.25-ന് കൊടുക്കാം. ഓക്കെ, ഈ നെക്സ്റ്റ് ഇതിനുള്ളിൽ ഏതാണുള്ളത്? ഇത് വെന്യൂ അല്ലേ?
വെന്യൂ.
വെന്യൂ ഏതാ മോഡല്?
ഇത് 2022 model SX SX full ഓപ്ഷന് തൊട്ട് താഴെയുള്ള മോഡൽ.
Full option, sunroof ഒക്കെ വരുന്നുണ്ട്. ആ, ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള വണ്ടി, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്.
ഇത് 2027 അല്ലെങ്കിൽ 1 ലാക്ക് കിലോമീറ്റർ വരെ നിലവിൽ കമ്പനി വാറണ്ടി ഇപ്പോൾ പെൻഡിങ് ഉണ്ട്.
ഓ, 2027 കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്നുണ്ട്.
ലൈവാണ്. ആ
ഓക്കെ, മറ്റേ മാനുവൽ ആണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ തൊട്ട താഴെ. ഏതാ മോഡൽ പറഞ്ഞത്?
2022.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിള്, 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമ്മൾ 9.5 ഉറുപ്പ്യ ഇട്ട് നമുക്ക് റേറ്റ് ചെയ്ത് കൊടുക്കാം.
9.5 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വന്നത് ഈ ഒരു ആൾട്ടോണറോ?
ഇത് 2022 മോഡൽ VXI petrol.
2022 അല്ലേ?
ആ.
VXI petrol.
ആ, Ownership single, 1600 kilometre ഓടിയിട്ടുള്ളൂ.
Ownership? കിലോമീറ്ററോ? റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്കൊരു 3.80-ന് കൊടുക്കാം.
3.80-ന് കൊടുക്കുക. ഈ അമേസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 model petrol automatic full option.
Petrol automatic full option.
ആ, ബട്ടൺ സ്റ്റാർട്ട്, പാഡിൽ ഷിഫ്റ്റ് ഒക്കെ വരുന്ന മോഡൽ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 40.
റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നമുക്ക് 7.25-ന് കൊടുക്കാം.
7,25,000-ന് കൊടുക്കുക. ഈ ടിഗോർ ഏതാ മോഡൽ വരുന്നത്?
ഇത് നിലവിൽ ബുക്കിങ്ങിലാണ് ഉള്ളത്. 2022 മോഡല്, Full option manual petrol.
ഡീസലോ പെട്രോളോ? Petrol manual.
1600 kilometre ഓടിയിട്ടുള്ളൂ.
വെറും 1600.
2023 മോഡൽ 24 രജിസ്ട്രേഷൻ വണ്ടി.
23 24 ശേഷം 1600 കിലോമീറ്റർ ഓടിച്ചു വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6.90.
6.90. എത്ര ലോൺ കയറും?
ഇതൊരു 6 ലക്ഷം റുപ്യ ലോൺ കയറും.
6 ലക്ഷം വരെ ലോണും കയറും. ഓക്കെ, നെക്സ്റ്റ് വന്ന് ഈ ഒരു ഐറ്റണോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്, 2016 മോഡൽ ഓട്ടോമാറ്റിക്.
2016 ഓട്ടോമാറ്റിക് പെട്രോൾ അല്ലേ?
ആ, Petrol, full option petrol automatic, Single.
ownership? കിലോമീറ്ററോ?
Kilometre 60,000 kilometre.
Replace വേണമെന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 5 ലക്ഷം രൂപയ്ക്ക്.
5 ലക്ഷം റുപ്യ കൊടുക്കാം.
നമുക്ക് പുറത്ത് കുറച്ച് സെക്ഷൻ കൂടി ഇല്ലേ?
ഓ, ബീറ്റ് കൊടുക്കാനുള്ള.
ഈ ബീറ്റ് കൊടുക്കാനുള്ളതാ. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ.
2010.
ആ, പെട്രോള്.
ഡീസലോ പെട്രോളോ? പെട്രോള്.
ആ,
ആ പെട്രോൾ ബീറ്റ് ആകുമ്പോൾ ഒന്ന് എടുക്കല്ലോ, പെട്ടെന്ന് കംപ്ലൈന്റ് ആവില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 61.
റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് 1,05,000 റുപ്യ കൊടുക്കാം.
1,05,000 രൂപയ്ക്ക്. ഓക്കെ, ആ ഇയോണാ കൊടുക്കാനുള്ളത്?
ആയോണ് കൊടുക്കാനുള്ള.
അതേതാ?
അത് 2018 മോഡൽ.
2018.
18.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single, second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 40.
റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
2.65-ന് കൊടുക്കാം.
2,65,000-ന്.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു ഐറ്റണോ?
അത് 2010 മോഡൽ.
2010 ഐറ്റൺ. പുതിയ പേപ്പർ എടുത്താ?
പേപ്പർ എടുത്തിട്ടില്ല, പേപ്പർ എടുക്കണം. പേപ്പർ ഇപ്പം നിലവിലുണ്ട്, കഴിഞ്ഞിട്ടില്ല.
ആ, എത്ര? ആ, ലാസ്റ്റ് ഫൈൻ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് ഫൈനൽ നമ്മൾ 1.70.
2010-ഓ?
ആ
2010 1.70.
ആ,
ഓക്കെ, ആ നെക്സോണോ?
അത് ബുക്കിംഗ് ആണ് നിലവിൽ.
ബുക്കിംഗ്.
2021 മോഡൽ.
ബ്രോ, ഈ നെക്സോൺ എങ്ങനെ ഡീറ്റെയിൽസ്?
യെസ്. ഇത് 2019 മോഡൽ ഡീസലാണ്, XM diesel, middle option diesel.
XM diesel middle option.
ആ, Ownership single.
Ownership? കിലോമീറ്ററോ?
80,000 kilometre, correct പക്ക കമ്പനി സർവീസ് ഉള്ള വണ്ടി. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈൻ എത്ര വയ്ക്കുന്നത്?
നമ്മൾ 6.40ആണ് ചോദിക്കുന്നത്.
6.40. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കൊടുക്കും.
ഓക്കെ, ഈ ഒരു ഫിഗോ?
ഇത് 2016 മോഡല് ടൈറ്റാനിയോ.
2016 ടൈറ്റാനിയം.
ആ, Ownership second.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 95.
95. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
നമ്മൾ 3.90 ചോദിക്കുന്നത്.
3.90. എത്ര ലോൺ കയറും?
ഇതിനൊരു 3 റുപ്യ ലോൺ ചെയ്യേണ്ടതാണ്.
ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇത് 2013 model Magna plus, single ownership, 76,000 kilometre.
ആ ആ Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് നമുക്കൊരു 2.10-ന് കൊടുക്കാം.
2.10. എത്ര ലോൺ കയറും?
ആ, ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഒരു 1.5 1.75 വരെ ലോൺ കയറും. 50 റുപ്യ കണ്ടേ ഇറക്കാം.
ലോൺ ചെയ്ത് തരും. ഓക്കെ, ആ വാഗ്നറോ?
അത് ഡീറ്റെയിൽസ് അറിയില്ല, വണ്ടി വന്നിട്ടേ ഉള്ളൂ. ഡീറ്റെയിൽസ് കിട്ടിയില്ല.
ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ച്.
ഓ, നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ കണ്ണൂർ റോഡാണ് വരുന്നത്.
നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
കോഴിക്കോട് കണ്ണൂർ റോഡ്, പാവങ്ങാട് പറഞ്ഞ സ്ഥലത്ത്.
പാവങ്ങാട് സ്ഥലത്ത് ഓട്ടോ വെഞ്ചർ എന്നാണ്. ഇനിയിപ്പോൾ ഇവിടെ കാണിച്ച വണ്ടികൾ മാത്രമല്ല, എക്സ്ട്രാ വണ്ടികളുണ്ട്. ഇവിടെ അയാൾ തന്നെ കൊടുവള്ളിയിലുണ്ട്. അപ്പോൾ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോടി, മിസ്സാക്കാൻ നിൽക്കണ്ട.